ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പം നല്ല ചൂട് സമയമാണ്. അപ്പം നമ്മളെ തലയിൽ കിടക്കുന്ന മുടികളെല്ലാം ഇങ്ങ് കൊഴിഞ്ഞു പോകണതാണ്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാണുന്നവർ ഒന്ന് കമൻറ്റ് കൂടി ഇടണേ, ഒരു ലൈക്കും കൂടി തരണേ. മുടി കൊഴിച്ചിൽ മാറാനും മുടിക്ക് ആരോഗ്യം കിട്ടാനും മുടി നല്ല ഒരു ഷൈനിങ് കൊടുക്കാനും എല്ലാത്തിനും നല്ലതായിട്ടുള്ള ഒരു റെമഡിയാണ്. അതിലേക്ക് വേണ്ടി ഞാൻ ഒരു സ്പൂണ് ഉലുവ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് ഫ്ലാക്സ് സീഡ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് കരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോണത് വന്ന് കഞ്ഞിവെള്ളമാണ്. അതും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊന്നുമല്ല, അന്നത്തെ കഞ്ഞിവെള്ളമാണ്. നിങ്ങൾക്ക് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, അത് കുഴപ്പമൊന്നുമില്ല. ഇതിനി നല്ലതുപോലെ ഒന്ന് തിളക്കിന്. ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം നമുക്കിതിൻ്റെ സ്റ്റൗവിനെ സിമ്മിലാക്കി വെക്കാം. അടച്ചു വെച്ച് തിളപ്പിക്കരുത്. അടച്ചു വെച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പൊങ്ങിക്കളയും. ഒന്ന് അപ്പോഴപ്പോഴാണ് വന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഇത് മൂന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതിലിട്ടിട്ടുള്ള ഉലുവയെ ഒരെണ്ണം എടുത്ത് നമ്മൾ ഒന്ന് കൈ കൊണ്ട് ഇടണം. അത് വെന്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ സ്റ്റൗവിനെ ഓഫ് ചെയ്താൽ മതി. ഓഫ് ചെയ്തതിന് ശേഷം തണുക്കണം. തണുത്തതിന് ശേഷം ഒരു അരിപ്പയിൽ ഒരു തുണിയിൽ ഒഴിച്ച് നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. അതാ ഇതുപോലെ പിഴിഞ്ഞെടുത്താൽ മതി. ഇനി നമ്മൾ തലയിൽ തേക്കേണ്ടത് മുടിയെ നന്നായിട്ട് കോതണം. അതിന് ശേഷം നമ്മൾ ഏത് എണ്ണയാണ് തലയിൽ തേക്കുന്നത് അതിനെ തേക്കണം. തേച്ചതിന് ശേഷം ഇതിനെ മുടിയെല്ലാം ഫ്രണ്ടിലിട്ടിട്ട് നമുക്ക് കുറേശ്ശെ ഒന്ന് തേച്ച് കുളിച്ചാൽ മതി. ഒരു തേച്ചതിന് ശേഷം തലയിൽ ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇടാൻ പറ്റുന്നുള്ളവരാണെങ്കിൽ ഇടുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇട്ടതിന് ശേഷം കുളിച്ചാൽ മതി. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മാത്രം മതി, നല്ല ഒരു റിസൾട്ട് കിട്ടും. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.